നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന വിഷയം iran israel തന്നെയാണ്. അപ്പം നമുക്ക് അതിൽ കൂടെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രത്തിനെ കുറിച്ച് നമുക്കൊന്ന് കൂടുതൽ മനസ്സിലാക്കാം. 7 പതിറ്റാണ്ടിലേറെ നീണ്ട ഒരു ബന്ധമാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ളത്. ഇവർ തമ്മിൽ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. 1947 മുതൽ 1953 വരെയുള്ള തുടക്ക കാലഘട്ടം. അത് കഴിഞ്ഞാൽ 1953 മുതൽ 1979 വരെ പല്ലവി രാജവംശത്തിന്റെ സമയത്തെ സൗഹൃദ കാലഘട്ടം. 1979-ലെ ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം മുതൽ 1990 വരെയുള്ള മോശമായ കാലഘട്ടം. 91-ലെ ഗൾഫ് യുദ്ധത്തിന് ശേഷമുള്ള തുറന്ന ശത്രുതയുടെ കാലയളവ്. ഇങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ 4 പ്രധാന ഘട്ടങ്ങളായിട്ടാണ് വിഭജിക്കുന്നത്. ഇറാനും ഇസ്രയേലും ഇപ്പോഴും പരസ്പരം പോരടിക്കുക തന്നെയാണ്. എന്നാൽ ഇവർ പൊതുശത്രുവിനെതിരെ ഒരുമിച്ച് നിന്നൊരു കാലമുണ്ടായിരുന്നു. ഇറാഖ് എന്ന പൊതുശത്രുവിനെതിരെയാണ് ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പോരാടിയത്. ഇവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തത്, അതായത് ഇറാനും ഇസ്രയേലിനും വേണ്ട സഹായങ്ങൾ ഒരുമിച്ച് ചെയ്തു കൊടുത്തത് അമേരിക്കയാണ്. 1960-കളിൽ ഷായുടെ ഭരണകാലത്ത് കീരിയും പാമ്പുമായ ഇസ്രയേലും ഇറാനും ഒരുമിക്കുന്നത്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും ഇറാന്റെ രഹസ്യ പോലീസായ സവാക്കും രഹസ്യമായ ഒരു പങ്കാളിത്തമുണ്ടാക്കിയിരുന്നു. കുർദീഷ് ഗ്രൂപ്പുകളുടെ പിന്തുണയും ഈ സഖ്യത്തിന് ലഭിച്ചിരുന്നു. തുർക്കിയെയും ഉൾപ്പെടുത്തി ട്രൈഡന്റ് എന്ന കോഡ് നാമത്തിൽ ത്രിരാഷ്ട്ര രഹസ്യാന്വേഷണ സഖ്യം ഇവർ ഒരുമിച്ചാണ് പ്രവർത്തിച്ചത്. 1958 മുതൽ ഈ 3 രാജ്യങ്ങൾ രഹസ്യാന്വേഷണം കൈമാറുന്നതിലും സംയുക്ത ഇന്റലിജൻസ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും ലോകം സാക്ഷിയായി. ഇസ്രയേലും ഇറാനും കൂടുതൽ അടുക്കുകയും ആഴത്തിലുള്ള സൈനിക രഹസ്യാന്വേഷണ ബന്ധങ്ങൾ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ പ്രീതി പിടിച്ചുപറ്റുക എന്നതുകൂടിയായിരുന്നു ഷാ ഭരണകൂടത്തിന്റെ ലക്ഷ്യം. 1960-കളുടെ മധ്യത്തോടെ ടെഹ്റാനിൽ സ്ഥിരമായ ഒരു ഇസ്രയേലി എംബസിയായി പ്രവർത്തിച്ചു തുടങ്ങി. അറബ് ലോകത്തിലുടനീളം israel വിരുദ്ധ വികാരം മനസ്സിലാക്കിയ ഷാ ബുദ്ധിപൂർവമാണ് നീങ്ങിയിരുന്നത്. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിനു ശേഷം അദ്ദേഹം ഇസ്രയേലിനെ വിമർശിച്ച് രംഗത്തെത്തുന്നതാണ് പിന്നെ കാണുന്നത്. 1979-ലെ ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം സാഹചര്യങ്ങൾ അടിമുടി മാറ്റി. ഇസ്രയേലിനെ ശത്രുപക്ഷത്ത് നിർത്തിയാണ് ഇറാനിലെ ആയത്തുള്ള ഖൊമേനി സർക്കാർ അറിയപ്പെടുന്നത്. 1979 ഫെബ്രുവരി 19-ന് ഇസ്രയേലുമുണ്ടായിരുന്ന എല്ലാ ബന്ധങ്ങളും iran മുറിച്ചുമാറ്റി. ഇസ്രയേലിനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ച തീരുമാനത്തിൽ നിന്നും iran പിന്മാറി.
ആദ്യം ഇസ്രയേലിനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങളുടെ മുൻപന്തിയിലായിരുന്നു iran. പക്ഷേ അങ്ങനൊരു തീരുമാനം എടുത്തത് തെറ്റായി പോയി എന്ന് iran തുറന്നു പറഞ്ഞു. ഇവരുമായി നടത്തിയിരുന്ന നയതന്ത്രപരവും വാണിജ്യപരവുമായ സകല ബന്ധങ്ങളും അവസാനിപ്പിച്ചു. എന്ന് മാത്രമല്ല, ഇസ്രയേലിനെ അധിനിവേശ പാലസ്തീൻ എന്ന വാക്കുപയോഗിച്ചാണ് iran പിന്നെയെല്ലാം പരാമർശിച്ചത്. ഇസ്രയേലി പാസ്പോർട്ടുകൾ സ്വീകരിക്കുന്നതെല്ലാം നിർത്തി ഇറാന്റെ പാസ്പോർട്ടുകൾ കൈവശമുള്ളവർ ഇസ്രയേലിലേക്ക് യാത്ര ചെയ്യുന്നത് വിലക്കുകയും ചെയ്തു. ടെഹ്റാനിലെ israel എംബസി അടച്ച് പാലസ്തീൻ ലിബറേഷന് കൈമാറി. എന്നാൽ 1980 മുതൽ 88 വരെയുള്ള iran ഇറാഖ് യുദ്ധകാലത്ത് iran ഇസ്രയേലിന്റെ സഹായം പലപ്പോഴും തേടിയിരുന്നു. iran ഇറാഖ് യുദ്ധസമയത്ത് യാസർ അറഫത്ത് സദ്ദാം ഹുസൈനെ പിന്തുണച്ചതോടെ സദ്ദാം ഹുസൈന്റെ ഇറാഖിനെ തടയാൻ ഇറാന് ആയുധമടക്കം നൽകിയത് ഇസ്രയേലാണ്. ഇറാഖിന്റെ ആണവായുധ പദ്ധതിയുടെ കേന്ദ്ര ഘടകമായി കണക്കാക്കപ്പെട്ടിരുന്ന ഒസിറാഖ് ആണവ റിയാക്ടർ ഇറാനു വേണ്ടി israel ബോംബിട്ട് തകർത്തിട്ടുണ്ട്. israel ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത്രയധികം ഇറാനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു ഇസ്രയേലാണ് ഇവർ പിണങ്ങിയതിനു ശേഷം വീണ്ടും നമ്മൾ കണ്ടത്. എന്നിട്ട് പോലും ഇപ്പോൾ പിന്നീട് വീണ്ടും ഇറാനും ഇസ്രയേലും തമ്മിൽ ബദ്ധശത്രുക്കൾ തന്നെയായി മാറിയിരിക്കുകയാണ്. israel ഇപ്പൊ ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങി ലെബനിലേക്ക്. ഇതിന് പിന്നാലെ ഇറാന്റെ മിസൈൽ ആക്രമണം ആരംഭിച്ചു. ടെല്ലവീവിനെയും Jarusalem ഇനെയും ലക്ഷ്യം വെച്ച് 180 മിസൈലുകളാണ് iran അയച്ചത് എന്നാണ് വിവരം. അയൽ രാജ്യമായ ജോർദാന്റെ ആകാശത്ത് വെച്ച് തന്നെ israel ഇവയെല്ലാം തന്നെ വെടിവെച്ചിടുകയും ചെയ്തു. ഇതോടെ വീണ്ടും പശ്ചിമേഷ്യ യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ചരിത്രം എന്തു തന്നെയായാലും iran israel ബന്ധത്തിന്റെ ഭാവി ഏറെക്കുറെ പ്രവചിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഒരു കാലത്ത് ഉറ്റ സുഹൃത്തായിരുന്ന ഇറാനെ യുദ്ധഭൂമിയിലേക്ക് ഇറക്കാനുള്ള ഇസ്രയേലിന്റെ തന്ത്രം വളരെ നന്നായി തന്നെ വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ തന്നെ israel ഏകദേശം വിജയിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇസ്രയേലിന് ആവശ്യം ഇറാനെ കളത്തിലേക്ക് ഇറക്കുക എന്നുള്ളതായിരുന്നു. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇസ്രയേലിനെതിരെ ആദ്യമായൊരു മിസൈൽ ആക്രമണം iran നടത്തുന്നത് 2024 ഏപ്രിൽ 14-നായിരുന്നു. ഏപ്രിൽ 1-ന് ഇറാന്റെ ഡമാസ്കസിലെ എംബസി ആക്രമിച്ച ഉന്നത സൈനിക നേതാവ് ജനറൽ മുഹമ്മദ് റൈസ സഹേദിയെ വധിച്ചതിന് പകരമായിരുന്നു ഇറാന്റെ ആദ്യത്തെ ആക്രമണമുണ്ടായത്. എന്നാൽ പക്ഷേ അന്ന് ആക്രമിച്ചത് ഒരു അപ്രതീക്ഷിത ആക്രമണമൊന്നുമായിരുന്നില്ല. iran പറഞ്ഞിട്ട് തന്നെയാണ് ആക്രമിച്ചത്. പക്ഷേ ഒക്ടോബർ 1-ലേക്ക് എത്തുമ്പോൾ കാര്യങ്ങളെല്ലാം വ്യത്യസ്തമായി. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് അമേരിക്ക പോലും ഇത് മനസ്സിലാക്കുന്നത്. എന്നിട്ട് iran ഉപയോഗിച്ചത് വളരെ ശക്തമായ ബാലിസ്റ്റിക് മിസൈലുകളാണ്. അതായത് ഇറാന്റെ ആവനാഴിയിലുള്ള ഏറ്റവും ശക്തിയേറിയ മിസൈലുകൾ തന്നെയാണ് iran ഇസ്രയേലിന് വേണ്ടി കരുതി വെച്ചിട്ടുള്ളതും അത് എടുത്തുപയോഗിക്കുകയും ചെയ്തത്. അതിനുശേഷം iran പറഞ്ഞത് കേവലം 12 മിനിറ്റ് ദൂരമേ ഇറാനും ഇസ്രയേലും തമ്മിൽ ഉള്ളൂ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു അതിർത്തി പോലും പങ്കിടാത്ത രാജ്യമാണ് ഇറാനും ഇസ്രയേലും. അത്രയധികം ദൂരമുണ്ട്. പക്ഷേ വെറും 12 മിനിറ്റ് ദൂരമേ ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്കുള്ളൂ എന്നൊരു മുന്നറിയിപ്പാണ് ഫത്തേ 2 ഹൈപ്പർസോണിക് മിസൈലുകളുടെ iran നൽകിയത്.
അതിനാൽ ഇസ്രയേലിന്റെ അടുത്ത ചുവടുവയ്പ് എന്ത് എന്ന ആകാംക്ഷയിലാണ് ലോകം. കാരണം israel അല്ലെങ്കിൽ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു, iran ചെയ്തത് വലിയ ഒരു തെറ്റാണ് എന്ന്. ഈ തെറ്റിന്റെ ശിക്ഷ തീർച്ചയായും നൽകുമെന്നും നെതന്യാഹു ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താകും എന്നുള്ള ആകാംക്ഷയിലാണ് ലോകമുള്ളത്. കൂടുതൽ ചരിത്ര കഥകളിലേക്ക്, ചരിത്ര സത്യങ്ങളിലേക്ക് അടുത്ത എപ്പിസോഡിൽ.